നമസ്കാരം. ഇന്ന് നമുക്ക് എങ്ങനെ ക്രിസ്മസ് സ്പെഷ്യൽ പ്ലം കേക്ക് ഉണ്ടാക്കാമെന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് പ്ലം കേക്ക് എക്സാക്റ്റ് ആയിട്ടുള്ള പ്ലം കേക്ക് അല്ല, നമ്മ ഇതിൽ നട്ട്സ് ഒന്നും അധികം ഇടണില്ല. കാരണം ഇവിടെ കുട്ടികൾക്ക് ആകെ കശുവണ്ടിയും അതുപോലെ തന്നെ നമുക്ക് ചെറി, നമ്മുടെ റെഡ് ഫോറസ്റ്റ് അല്ല വൈറ്റ് ഫോറസ്റ്റിലൊക്കെ ഇടുന്ന ചെറീസ് അത് മാത്രമേ ഇടണുള്ളൂ. വേറെ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും ഇടണില്ല ഇതിൽ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പ്ലം കേക്ക് ഒരു അതിൻ്റെ ബേസിക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം, പരിചയപ്പെടാം. ആദ്യം മുട്ട വേണം. പിന്നെ നമുക്ക് കുറച്ച് ഓറഞ്ച് അതിൻ്റെ ചാറ് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊലി കുറച്ച് ഗ്രേറ്റ് ചെയ്തിലിട്ടിട്ടുണ്ട്. പിന്നെ കശുവണ്ടി ഇട്ടിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് ആ ചെറി ഞാൻ പറഞ്ഞല്ലോ ചോപ്പ, ആ ചെറിയും ഇതിൽ നന്നാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ മൈദ ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് മെഷറിങ് കപ്പ്. മെഷറിങ് കപ്പ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഒരു ഗ്ലാസ് ആയാലും മതി. ഏത് പാത്രത്തിലാണോ നമ്മൾ മെഷർ ചെയ്യണേ അതിനനുസരിച്ച് ഇൻഗ്രീഡിയൻസും ആ പാത്രത്തിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഇതിലാണ് മൈദയായാലും പഞ്ചസാരയായാലും ഒക്കെ അളന്നിരിക്കുന്നത്. അപ്പോൾ ഇത് മൈദ, ഇതിലാണ് നമ്മൾ മൈദ എടുത്തത്. ഒരു കപ്പ് മൈദയാണ് നമ്മൾ എടുത്തത്. അതിലേക്ക് രണ്ട് സ്പൂൺ കൊക്കോ പൊടിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് രണ്ടും പ്ലസ് അതിൻ്റെ ഒപ്പം കാൽ സ്പൂൺ ബേക്കിംഗ് സോഡയും അര സ്പൂൺ ബേക്കിംഗ് പൗഡറും ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒപ്പം സ്വല്പം ഉപ്പും കൂടി നമ്മൾ ഇട്ടിട്ടുണ്ട്. അതെല്ലാം കൂടി ഈ എല്ലാ ഇൻഗ്രീഡിയൻസും കൂടിയിട്ട് നമ്മൾ ഇതിലേക്ക് അരിച്ച് മൂന്ന് ഒരു മൂന്നാല് പ്രാവശ്യം നമ്മൾ അരിച്ചാൽ അത്രയും നല്ലതാണ്. അത് അരിച്ച് ഫൈൻ പൗഡറാക്കി എടുത്തിരിക്കുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. പഞ്ചസാര ഞാനിപ്പോൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ പഞ്ചസാരയിൽ ഇട്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ സ്പൈസസ് ആണ്. ഒരു രണ്ട് ഏലക്കായ, ഒരു മൂന്നാല് ഗ്രാമ്പു, പിന്നെ നമുക്ക് വേണ്ടത് നമ്മളുടെ ജാതിക്കായയുടെ കുരു, ജാതിക്കായ ഉണക്കിയ കുരു ഉണ്ടല്ലോ, അതൊന്ന് ഒരു ചെറിയൊരു കഷ്ണം ഇടാം. ഇതെല്ലാം കൂടി നന്നായി പൊടിച്ചെടുത്തതാണ്. ഇതിനൊരു ഫ്ലേവർ ഭയങ്കര ഒരു വ്യത്യാസമായിട്ടുള്ളൊരു ഫ്ലേവറാണ്. പിന്നെ നമുക്ക് സാധാരണ നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്ന വാനില എസൻസ് വേണം, ഓയിൽ വേണം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇൻഗ്രീഡിയൻസ് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മൾ ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതിനായിട്ട് നമുക്ക് സെപ്പറേറ്റ് ചെയ്യണമെന്നില്ല. നമ്മൾ മുട്ട ഡയറക്റ്റായിട്ട് ഫുള്ളും ഒഴിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിത് മുട്ട പൊട്ടിച്ച് എഗ്ഗ് യോക്ക് വേറെ വൈറ്റ് വേറെ അങ്ങനെ ആക്കണമെന്നില്ല. നമ്മൾ ജസ്റ്റ് ഡയറക്റ്റായിട്ട് രണ്ടും ഒരുമിച്ചാണ് ആക്കണത്.
സെപ്പറേറ്റ് ആക്കിയാൽ ഫ്ലഫി ആവുമെന്ന് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാം തന്നെ ഒരുമിച്ചാക്കിയാലും നമ്മൾ ബീറ്റ് ചെയ്യുന്നതനുസരിച്ചാണ് കേക്ക് ഫ്ലഫി ആവണത്. അപ്പോൾ നമുക്ക് മൂന്ന് മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അത് ബീറ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ മുട്ടയിലേക്ക് നമുക്ക് ഈ മുട്ട നന്നായി ബീറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു നുള്ള് നമുക്ക് വിനാഗിരി ഒഴിക്കാം. ഞാൻ വിനാഗിരിയുടെ സ്വല്പം എടുത്തിട്ടുണ്ട്. വിനാഗിരി നമുക്ക് ഈ മുട്ടയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ബീറ്റ് ചെയ്ത് തുടങ്ങാം. നമ്മൾ ഫസ്റ്റ് ബീറ്റ് ചെയ്യുമ്പോൾ സ്പീഡ് ഫസ്റ്റത്തേലിട്ട് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ പതുക്കനെ പതുക്കനെ ഫുള്ളിലേക്ക് മാറ്റാം കേട്ടോ. നമ്മളിപ്പോൾ ബീറ്റർ കൊണ്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇനി പതഞ്ഞ് വരണം. ഞാനിപ്പോൾ ഒരു പകുതി ഭാഗത്തോളം പഞ്ചസാര ഇതിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ പെട്ടില്ല, സോറി കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത ഭാഗം കൂടി പഞ്ചസാര ഇതിലേക്ക് ഇടാം. കുറച്ച് കുറച്ചായിട്ടാണ് ഇടേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് ഈ മുട്ട പൊന്തൂല. അപ്പോൾ കണ്ടോ, നമ്മ അടിച്ച മുട്ടയുടെ പതഞ്ഞ് പൊന്തിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിൽ ഒരു മുടി വാനില എസൻസ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നും കൂടി അടിച്ചു നോക്കാം.
നമുക്കിനി ഇതിലേക്ക് ഓയിൽ ഒഴിക്കാം. ഓയിൽ ഇപ്പോൾ ഈ ഒരു കപ്പ് ഓയിൽ പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിൽ അരപാത്രം ഓയിൽ ഒഴിച്ചാൽ മതി. നമ്മൾ മുഴുവനായിട്ട് ഒഴിക്കേണ്ട, കുറച്ചീശെ കുറച്ചീശെ ഫുൾ സ്പീഡിലിട്ടടിക്കരുത്. ഫസ്റ്റത്തെ സ്പീഡിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതിയാവും. നമ്മൾ അടിച്ചിട്ടുണ്ട്. അധികം ബീറ്റ് ചെയ്യരുത്, കാരണം അധികം ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഈ പതഞ്ഞ് പൊന്തിയത് അങ്ങോട്ട് താഴ്ന്നു പോകും. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മളെ ഡ്രൈ ഇൻഗ്രീഡിയൻസ്, അതായത് മൈദ, കൊക്കോ പൗഡർ, പിന്നെ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, ഒരു നുള്ളു ഉപ്പും ഒക്കെ ചേർത്തതാണത്. നന്നായി അരിച്ചെടുത്തതാണ്. ഒരു മൂന്നാല് പ്രാവശ്യം നമ്മൾ അരിച്ചതാണ്. ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് ഈ വെറ്റ് ബാറ്ററിലേക്ക് ഇത്തിരീശെ ഇത്തിരീശെ ഇട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഡ്രൈ ഇൻഗ്രീ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്തിരീശെ, കുറച്ചീശെ ഇടാൻ പാടുള്ളൂ, കാരണം മുഴുവനിട്ടാൽ ക അവിടെ അവിടെ കട്ട പിടിച്ച് കെടുക്കും. നമുക്ക് ഫോൾഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒന്ന് കറക്കി നടുക്കൊരു വര കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുടെ ഈ പൊടി എല്ലാ വെറ്റ് ഇൻഗ്രീഡിയൻസായിട്ട് മിക്സായി കിട്ടിക്കോളും. മൂന്ന് പാർട്ടായിട്ടാണ് നമ്മൾ ഇടണത്. നമ്മളെ പ്ലം കേക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ ആ സ്പൈസസിൻ്റെ മണമാണ് പ്ലം കേക്കിനും ഒരു പ്രത്യേക അരോമ കൊടുക്കുന്നത്. നമുക്ക് ലാസ്റ്റത്തെ ബാറ്റ് പൊടിയും കൂടി ഡ്രൈ ഇൻഗ്രീഡിയൻസ് പാർട്ടായിട്ടാക്കിയതിൽ ലാസ്റ്റത്തെ പാർട്ടും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മളുടെ ഈ ഡ്രൈ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഇടുമ്പോൾ ലാസ്റ്റത്തെ പാർട്ടൊക്കെ ഇടുമ്പോൾ അപ്പോഴേക്കും ഇത് ഇച്ചിരി കട്ടിയാവും നമ്മളുടെ ബാറ്ററി. അപ്പോൾ ആ കട്ടി കുറയ്ക്കാനും പ്ലസ് ഇതിനൊരു പ്രത്യേക ഫ്ലേവറും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ ഈ ഓറഞ്ചിൻ്റെ സിറപ്പ് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അതും കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടി നട്ട്സ്, വേറെ ഡ്രൈ ഇൻഗ്രീ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും ഇടാത്ത കാരണം നമ്മൾ കുറച്ചും കൂടി നട്ട്സ് ഇതിലേക്ക് ഒന്ന് നമുക്ക് മൈദ കോട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഒന്ന് അവിടെ അവിടെ പൊന്തി കിടന്നോളും, അല്ലെങ്കിൽ താന്ന് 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 കിടക്കും. അപ്പം നമുക്ക് മൈദ കോട്ട് ചെയ്ത നമ്മളുടെ ഈ ഒരു നട്ട്സും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ഈ ഒരു പ്ലം കേക്ക് എന്ന് പറഞ്ഞാൽ നല്ല കഷ്ണണ്ടി റിച്ചായിട്ടുള്ള പ്ലം കേക്കാണ്. ഇവിടെ കുട്ടികൾക്ക് വേറെ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും ഇഷ്ടമില്ലാത്ത കാരണമാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ടൂട്ടി ഫ്രൂട്ടി ഇടാം, അതിൽ ആൽമണ്ട്സ് ഇടാം, പിന്നെ നമുക്ക് മുന്തിരി ഡ്രൈ ആയിട്ടുള്ള കറുത്ത മുന്തിരിയും പിന്നെ വെളുത്ത മുന്തിരിയൊക്കെ ഇടാം. അപ്പോൾ നമ്മളുടെ പ്ലം കേക്ക് ഭയങ്കര റിച്ചായിരിക്കും. ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ നമ്മളുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. കണ്ടാൽ അറിയാം നമ്മളുടെ കേക്ക് നല്ല സ്പോഞ്ചിയാണ്. പിന്നെ ഈ കേക്ക് ബേക്ക് ചെയ്യാനെടുത്ത സമയം എന്ന് വെച്ചാൽ മുപ്പത് മിനിറ്റ് അല്ല, നാൽപ്പത്തഞ്ച് മിനിറ്റ് വേണ്ടി വന്നു. അത്രമാത്രം ഡിഫറൻസ് വന്നിട്ടുള്ളൂ. അത് നമ്മൾ ഓറഞ്ച് സിറപ്പൊക്കെ ഒഴിക്കുന്ന കാരണമാണ് നമുക്ക് ടൈം ഡിഫറൻസ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ കേക്ക്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം വളരെ സോഫ്റ്റാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.